വലതുപക്ഷ മാധ്യമങ്ങളുടെയും ബി ജെ പിയുടെയും പ്രതിപക്ഷത്തിന്റെയും നേതൃത്വത്തിൽ നടത്തുന്ന കള്ളപ്രചാര വേലകൾക്കെതിരെ സി പി ഐ എം നേതൃത്വത്തിൽ ആലപ്പുഴ പട്ടണത്തിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു.
കേരള സർക്കാരിനെതിരായി പ്രചരണം നടത്തിയിടുന്നു.
വയനാട് ദുരന്തബാധിതരെ പുനരധിവസിപ്പിക്കാനുള്ള പദ്ധതി അട്ടിമറിക്കാനും അർഹതപ്പെട്ട കേന്ദ്ര സഹായം ഇല്ലാതാക്കാനും ഒരു വിഭാഗം വലതുപക്ഷ മാധ്യമങ്ങളും പ്രതിപക്ഷവും ബി ജെ പിയും ശ്രമിക്കുന്നുവെന്ന് ആരോപിച്ചാണ് പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചത്. പ്രതിഷേധ കൂട്ടായ്മ സി പി ഐ എം ജില്ലാ സെക്രട്ടറി ആർ നാസർ ഉദ്ഘാടനം ചെയ്തു. H Salam M L A, area secretary Ajaya Sudheendran, V T Rajesh എന്നിവർ പ്രസംഗിച്ചു.
കൊട്ടേഷൻ എടുത്തിരിക്കുകയാണ് കേരളത്തിലെ കുറെ മാധ്യമങ്ങളും പ്രതിപക്ഷവും എല്ലാം കൂടെ ചേർന്നിട്ട് ഒരു കൊട്ടേഷൻ എടുത്തിരിക്കുക. എന്താണ്? കേരളത്തെ തോൽപ്പിക്കുക, കേരളത്തിലെ തോൽപ്പിക്കുക. അതിന് ഫലമായി അതിന് ഈ വയനാട് ദുരന്തം ഇതിനെടുക്കണോ? എത്ര ആയിരക്കണക്കിന് കുടുംബങ്ങളല്ലേ കഴിയുന്ന? എന്തെങ്കിലും മനസാക്ഷിയുള്ളവരാണോ? എന്തെങ്കിലും മനസാക്ഷിയുള്ളവർ ഇങ്ങനെ ചെയ്യുമോ? ഈ രൂപത്തിൽ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഈ പത്ര മാധ്യമങ്ങളിൽ വലതുപക്ഷ മാധ്യമങ്ങൾ ഇന്ന് സംഘടിതമായി ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചാനലുകളാണെങ്കിൽ അവരുടെ റേറ്റിംഗ് വർദ്ധിപ്പിക്കാൻ വേണ്ടി എന്ത് പച്ച കള്ളത്തരവും എഴുതി വിടുകയാണ്, വിട്ടിട്ടത് ചർച്ച ചെയ്യുകയാണ്. പല മാർഗങ്ങളും അവർ സ്വീകരിക്കുന്നുണ്ട്. പക്ഷേ ഇത് വലിയ കടുപ്പമായി പോയി. ഇങ്ങനെ ഒരു ഇത് ഇതുപോലൊരു ദുരന്തവുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ ഒരു സമീപനം എന്തെങ്കിലും ഈ കേരളത്തിലെ ജനങ്ങളോട് സ്നേഹമുള്ളവർ, ഈ കേരളത്തെ സ്നേഹിക്കുന്നവർ, ഇത് കേരളത്തിൻ്റെ പേരും പെരുമയും യശസ്സും കേരളം നടത്തിയിട്ടുള്ള പുണ്യകർമ്മങ്ങളും എല്ലാം ഇല്ലാതാക്കുന്ന രൂപത്തിലേക്കുള്ള വലിയ പ്രചാരമല്ലേ നടത്തിയത്? ലോകത്തിൻ്റെ പല കോണുകളിലുള്ളിരിക്കുന്നവർ എന്തായിരിക്കും കരുതുക? ഇവിടെ ഇങ്ങനെ ഒരു ഗവൺമെൻറ് ഒരു ദുരന്തം ഉണ്ടായപ്പോൾ ആ ദുരന്തത്തിൻ്റെ പേരിൽ പണം തട്ടിയെടുക്കുകയാണ്. അതിനുവേണ്ടി കണക്കുകൾ ഇങ്ങനെ തെറ്റായ കണക്കുണ്ടാക്കി കേന്ദ്ര ഗവൺമെൻറ് പണം അടിച്ചെടുക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ് എന്നും പറഞ്ഞുകൊണ്ടുള്ള പ്രചാരവേല ഇതൊരിക്കലും ഒരു മനുഷ്യത്വപരമായ ഒരു കാര്യമല്ല. ഇത് കേരളത്തോട് സ്നേഹമുള്ള ഒരാളും ചെയ്യുന്നതല്ല.